നമുക്കിന്ന് നല്ലൊരു ചാള മുളകിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവട്ടെ. ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ഒന്ന് സിമ്മിൽ വെക്കാം. വേപ്പില ഇട്ട് കൊടുത്തു, രണ്ട് രണ്ട് കതിര്. പിന്നെ അതിലേക്ക് ഇഞ്ചി നല്ല പൊടി പൊടിയായി അരിഞ്ഞത്, പിന്നെ ചുമന്നുള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും. ചുമന്നുള്ളി കുറച്ച് ഒരു 5-10 എണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. ഒരു മൂന്നാല് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ചട്ടി ഓടുന്നു. തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വാടിയതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുക്കാം. തക്കാളിക്കൊന്ന് വാടി ഉടഞ്ഞു വരട്ടെ. തക്കാളി ഒന്ന് വാടി വന്നപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ മല്ലിപ്പൊടി ചേർക്കണില്ല. തീ ഒന്ന് സിമ്മിൽ വെക്കട്ടെ. മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു നുള്ളു ഉലുവാപ്പൊടിയും, അത് മാത്രമാണ് പൊടികളായിട്ട് ചേർക്കണുള്ളൂ. മല്ലിപ്പൊടി ചേർക്കണില്ല. അതൊന്ന് വാടി വരട്ടെ. പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളി വെള്ളത്തിലിട്ട്, കുടംപുളി ഒരു 2 കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. മറ്റേ കോൽപ്പുളി ചേർക്കേണ്ട ആൾക്കാർക്ക് കോൽപ്പുളി ചേർക്കട്ടെ. ചില ചില ഏരിയകളിലേക്ക് കോൽപ്പുളിയായിരിക്കും ഇഷ്ടം ചേർക്കുക അധികം. നമ്മുടെ ഇവിടെ അധികം കുടപ്പുളിയാണ്. ചൂടുവെള്ളം ചേർത്തു, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നിന്ന് തിളയ്ക്കട്ടെ.
അപ്പോൾ ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചാളയാണ് കേട്ടോ, ചാള ഇട്ട് കൊടുക്കാം. ഒന്ന് വേവട്ടെ, മീനൊന്ന് വെന്ത് കറിയൊന്ന് കുറുകി വരട്ടെ. സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കറി ചാറ് നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് വറ്റിക്കോട്ടെ. നമ്മുടെ ചാളക്കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് 2 കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഇനി ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ തുള്ളി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. നമ്മൾ ഞാൻ ആദ്യം എണ്ണ ചേർത്തത് കൊണ്ട് ഇനി ചേർക്കുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പുളിയും എരിവും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ഉണ്ട്. ഇത്തിരി കുറച്ച് ഒരു നെയ്യിൻ്റെ ഒരു അംശമുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നല്ല കോലം ചാളയില്ല, ഉരുളൻ ചാളയായിരുന്നു, അതുകൊണ്ട് നല്ലതാണ്. നല്ല വിലയുണ്ടെന്ന് വെച്ചാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ മീന് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മത്തിക്കറി റെഡി. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ട്. അപ്പോൾ അതിലേക്കൊരു ഉപ്പേരി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഒരു മുതിരപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു സബോളയുടെ പകുതി അരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചെടുക്കട്ടോ. വേപ്പില ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. കുനുകുനാന്നൊന്നും അരിഞ്ഞിട്ടില്ല. ചെറിയുള്ളി ചതക്കുകയാണ് നല്ലത് കുറച്ച്. ഒന്നാമത്തെ കാര്യം ചെറിയുള്ളിക്ക് ഭയങ്കര വില, ഇതിനും വില കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ 80, 78, 80 രൂപയ്ക്ക് ചെറിയ ഉള്ളിയുടെ വില. നമ്മളെങ്ങനെ ആൾക്കാരെ ജീവിത ചെലവുകൾ ഓരോ മാസം ചെല്ലുന്തോറും ഇരട്ടിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ആൾക്കാർ ഈ കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുതിര ആയതുകൊണ്ട് കുറച്ച് എരിവ് വേണം, അല്ലെങ്കിൽ നന്നാവില്ലേ. മുതിരയും കടലയൊക്കെ വെക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ ഇട്ട് നല്ല ചൊടിയായിട്ടുള്ള ഒരു ഉപ്പേരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മഴക്കാലത്തേക്ക് മുതിര നല്ലതാണ്. നമ്മൾ ഈ കഴിഞ്ഞ മഴക്കാലം കഴിഞ്ഞ് പിന്നെ മുതിര വാങ്ങിയിട്ടില്ല കേട്ടോ. ചൂടാകുമ്പോൾ മുതിരയും കൂടി കഴിക്കുമ്പോൾ ഒന്നുകൂടി ചൂട് കൂടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ മുതിര വാങ്ങിയത്.
അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. തീയൊന്ന് സിമ്മിൽ വയ്ക്കാം. ചുമ ഒന്നും വയ്ക്കും. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് മുളക്. നമുക്ക് കുറച്ച് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ മുതിരപ്പേരിയിലൊക്കെ നാളികേരം ചേർക്കും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ചേർക്കില്ല, നമ്മൾ ചേർക്കണത് കൊണ്ടാണ് നമ്മൾ പിന്നെ ആ ഒരു ശൈലി തന്നെ വെക്കാനാണ് നമുക്കിഷ്ടം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച കാരണമാണ് നാളികേരം കട്ടയായിട്ടിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. ഇതിന് നമുക്ക് മുതിരയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുതിര വേവിച്ചത് കണ്ടോ, ഭയങ്കരമായിട്ട് വെന്ത് ഉടയ്ക്കാണ്ടാട്ടാ വേവിക്കല്. ഇതിപ്പോൾ 3-4 വിസിലൊക്കെ അടിച്ചതാ പറയുമ്പോൾ, പക്ഷെ ഉടഞ്ഞു പോയിട്ടില്ല. അങ്ങനെ ഉടഞ്ഞു പോണ ഇഷ്ടമില്ല, ഇങ്ങനെ വേവിക്കണ ഇഷ്ടം. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മട്ടരിയുടെ കഞ്ഞി, മുതിരപ്പേരി അടിപൊളിയാണ്. ഒരു പപ്പടമോ അച്ചാറോ, പപ്പടം ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കഷ്ണം മാങ്ങ അച്ചാറുണ്ടായാലും മതി, അടിപൊളിയല്ലേ. ആ ഇത്തിരി വെള്ളമുള്ളത് ഒന്ന് കുറുകിക്കോട്ടെ. അപ്പോൾ മുതിരപ്പേരി റെഡി. രണ്ട് കൊണ്ടാട്ടം മുളക് കൂടി വറുത്താൽ ശരിയായി. ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞു.